നിന്റെ ലീവ് അപ്രൂവ് ആയില്ലേ?
ഇത്തവണ ആനിവേഴ്സറിക്ക് നാട്ടിലുണ്ടാവണമെന്ന് അവള് പറഞ്ഞു.
ഞാൻ നാട്ടിൽ പോയിട്ട് 4 വർഷമായി.
ഇതിലാരാ സലീം?
സലീം ഞാനാണ്.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ നിങ്ങൾക്ക്?
ഇല്ല.
ഇന്ന് ഫ്രണ്ട്ഷിപ്പ് ഡേ ആക്കാം.
ഫ്രണ്ട്ഷിപ്പ് ഡേയോ? ആരാ അയച്ചത് മോനെ ഇത്?
ഇത് നിങ്ങളെ കൂടെ പഠിച്ച അർഷാദ് അയച്ചാ ഇത്.
അർഷാദോ? അവനിപ്പോൾ ഡോക്ടറല്ലേ? അപ്പം നമ്മളെ പറ്റി ആലോചിക്കാനും ആളുകളുണ്ടല്ലേ വിജയ.
സാധാരണ നാട്ടിൽ നിന്ന് നമ്മൾ അന്വേഷിക്കാറ് വല്ല പിരിവിനോ പൈസ ആവശ്യത്തിനോ വല്ലേനാണ്. ഇതിപ്പോ നിനക്ക് നല്ല ലാഭമല്ല.
30 കൊല്ലമായി ഇപ്പോൾ പ്രവാസത്തിൽ. നാട്ടിൽ നിന്ന് ആവശ്യങ്ങൾ പറഞ്ഞ് വിളിക്കാന്നല്ലാതെ എനിക്കാരും ഒരു ഗിഫ്റ്റൊന്നും അയച്ചിട്ടില്ല. മക്കളുണ്ട്, ഭാര്യയുണ്ട്.
നിങ്ങൾക്ക് അർഷാദിനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല, സ്നേഹം മാത്രം.
ഇത് കാണുന്നവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
കാണുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നല്ലോണം പഠിച്ചോളി മക്കളെ, അലാക്കിന്റെ കാലം മുന്നിൽ വരുന്നത്.
എന്തായാലും നീ നല്ല ഭാഗ്യവാനാടാ, ഇത്രയും നല്ലൊരു കൂട്ടുകാരനെ നിനക്ക് കിട്ടിയില്ലേ.
ജീവിതത്തിലൊന്നും സമ്പാദിച്ചില്ലെങ്കിലും ഇങ്ങനത്തെ കുറച്ച് നല്ല സുഹൃത്തുക്കൾ കിട്ടിയാൽ തന്നെ അതാണ് ഏറ്റവും വലിയ സമ്പാദ്യം.